ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവർക്ക് രക്തസാക്ഷി സ്മാരക മന്ദിരം നിർമ്മിച്ച് CPM. പാനൂരിലെ ഷൈജു, സുബീഷ് എന്നിവർക്കായി പണിത മന്ദിരം മെയ് 22-ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്യുമെന്ന് റിപ്പോർട്ട്. RSS ആക്രമണം പ്രതിരോധിക്കുന്നതിനിടെയാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നാണ് പാർട്ടിയുടെ ഇതിന്റെ വിശദീകരണം. 2015 ജൂൺ 6-നായിരുന്നു CPM പ്രവർത്തകരായ ഷൈജുവും സുബീഷും സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നത്. panoor ചെറ്റക്കണ്ടിയിലെ ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് നിർമ്മാണത്തിനിടെയായിരുന്നു ഈ പൊട്ടിത്തെറി. സംഭവത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നായിരുന്നു അന്ന് CPM നേതൃത്വത്തിന്റെ പ്രതികരണം. എന്നാൽ മരിച്ച ഇരുവർക്കും തൊട്ടടുത്ത വർഷം രക്തസാക്ഷി പരിവേഷം നൽകുകയാണ്. രക്തസാക്ഷി മന്ദിരം നിർമ്മിക്കാൻ CPM നേതൃത്വത്തിൽ ധനസമാഹരണവും ആരംഭിച്ചിരുന്നു. ഈ മന്ദിരമാണ് ഇപ്പോൾ ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ CPM-നെതിരെ കടുത്ത പ്രതിഷേധം ശക്തമാകുകയാണ്. അതായത് അന്ന് വിഷയം വിവാദമായപ്പോൾ അതിൽ CPM നേതാക്കന്മാർക്ക് പങ്കില്ലെന്ന് പറഞ്ഞ വിഷയം ഇപ്പോൾ അതേ സഖാക്കന്മാർ ഇടപെട്ട് മരിച്ച നേതാക്കന്മാർക്കു വേണ്ടി സ്മാരകമടക്കം പണിതു കൊടുക്കുന്നു. ഇതിൽ മരണപ്പെട്ടവർക്കുള്ള ഓർമ്മപ്പെടുത്തലാണത്രേ അത്. അതേസമയം panoor bomb സ്ഫോടനത്തിന്റെ ഗൂഢാലോചന നടന്നത് വടകരയിലാണെന്ന് RMP ആരോപിക്കുന്നു. സംസ്ഥാന സെക്രട്ടറി N Venu ആരോപിച്ച കാര്യങ്ങളാണ് അത്. panoor bomb സ്ഫോടനം വടകരയിലെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ എന്നത് പിന്നീട് തെളിഞ്ഞിരുന്നു. അന്വേഷണം സ്വതന്ത്ര ഏജൻസി ഏറ്റെടുക്കണമെന്നായിരുന്നു പിന്നീട് ഉയർന്ന ആവശ്യം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്നും വടകരയിൽ നിന്നാണ് ഒരാളെ അറസ്റ്റ് ചെയ്തതെന്നും തുടങ്ങിയിട്ടുള്ള റിപ്പോർട്ടുകൾ പിന്നീട് പുറത്തു വന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് കണ്ണൂരിൽ വീണ്ടും ഒരു ബോംബ് സ്ഫോടനം നടക്കുന്നത്. അത് കയ്യബദ്ധം കൊണ്ട് മാത്രം സംഭവിച്ച ഒരു വിഷയമായിരുന്നെങ്കിൽ കൂടെ അന്ന് ഒരു സഖാവ് മരണമടഞ്ഞിരുന്നു. അന്ന് CPM സഖാക്കന്മാർ തങ്ങൾ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്ന ഒരാളെയല്ല എന്ന രീതിയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ ഒരു നിലപാടുമില്ലാത്തതുപോലെ ഇപ്പോൾ മലക്കം പറഞ്ഞിരിക്കുകയാണ് CPM നേതാക്കൾ.